ഹലോ ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് പള്ളിക്കുറുപ്പ് ശബരി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ അവരുടെ സ്കൂളിൽ 5, 8 ക്ലാസ്സുകളിലേക്ക് പുതുതായി വന്ന കുട്ടികൾക്ക് സൈക്കിൾ, എല്ലാ കുട്ടികൾക്കും സൈക്കിള് കൊടുക്കലും പിന്നെ അതുപോലെ ഒരു ഹൈടെക് കോൺഫറൻസ് ഹാളിൻ്റെ ഉദ്ഘാടനമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പത്മശ്രീ ശ്രീ ജയറാം, അതുപോലെ അവരുടെ വൈഫ് പാർവതി, അതുപോലെ മകൾ മാളവിക, അവരൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ തമിഴ്നാട് ജയം രവി സാറും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
കോങ്ങാട് നിയോജക മണ്ഡലത്തിന്റെ സാരഥി, ഞങ്ങളുടെ വിനിയോഗമായി കഴിയുകയും ചെയ്യുന്ന പാർവതി ജയറാമിനെ സ്വാഗതം ചെയ്യുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. Madam please. ഈ വാർഡിന്റെ മെമ്പറായിട്ടുള്ള പ്രിയ നാരായണൻകുട്ടി അവരെ വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഉള്ള മാളവിക ജയറാമിനെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ശബരി ചാരിറ്റബിൾ ട്രസ്റ്റ് ട്രസ്റ്റി ശ്രീകുമാർ സാറിനെ വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
ഇന്നും കണക്കാക്കുന്ന പ്രിയ നടി ശ്രീമതി പാർവതി ജയറാമിനെ ആദരവോടെയും സ്നേഹത്തോടെയും ക്ഷണിക്കുന്നു. Madam, please adorn the stage.
എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് എനിക്കിവിടെ വരാൻ കഴിഞ്ഞതിൽ ശ്രീ ശബരിയുടെ ശശികുമാറിൻ്റെ അടുത്ത് എല്ലാ നന്ദിയും അറിയിക്കുന്നു. Thank you, all the best.
Thank you madam, thank you.
അപ്പോൾ അവരൊക്കെ വന്നതിന് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ജയം രവി സാർ വന്നിട്ടുണ്ടായിരുന്നത്. എന്തോ ഷൂട്ടിങ്ങിൻ്റെ തിരക്കായിട്ട് കുറച്ച് വൈകിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്.
തെലുങ്ക് ചലച്ചിത്ര നടന് ജയം രവി അവർക്ക് welcome sir, hearty welcome sir, please. Thank you, thank you, thank you.
നമ്മുടെ മാനേജ്മെന്റ് നമുക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള
ശബരി ഗ്രൂപ്പിൻ്റെ എല്ലാം എല്ലാമായ എൻ്റെ ഒരു സഹോദരനെ പോലെ കഴിഞ്ഞ 25 വർഷങ്ങൾക്ക് മുകളിലായി പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒരു സഹോദരനെ പോലെ ഒരുപാട് കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്യാൻ പറ്റുകയും ചെയ്യുന്ന എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായ ശബരി ഗ്രൂപ്പിൻ്റെ എല്ലാം എല്ലാമായ ശ്രീ ശശികുമാർ, അദ്ദേഹത്തിൻ്റെ എത്തുന്ന ഒരു സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നും 10 മണിക്കൂർ മദ്രാസ് വരെ യാത്ര ചെയ്ത് അദ്ദേഹം ഇന്നലെ രാത്രി 10 മണിയോടുകൂടി ഷൂട്ടിംഗ് കഴിഞ്ഞ് കാറിൽ കയറി ബാക്ക് സീറ്റിൽ കിടന്നുറങ്ങി വെളുപ്പാങ്കാലത്ത് കോയമ്പത്തൂരെത്തി. അവിടെ നിന്നും അദ്ദേഹം ഫ്ലൈറ്റിൽ മദ്രാസിൽ നിന്നും കോയമ്പത്തൂരെത്തി ഫ്ലൈറ്റിൽ, അവിടെ നിന്നും പാലക്കാട് ഈ വഴി വന്ന് നമ്മളുടെ ഈ ചെറിയ ഈ ഒരു ഗ്രാമപ്രദേശത്തെ സ്കൂളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ അദ്ദേഹത്തിന് എത്ര വലിയ മനസ്സുണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും മറ്റേതൊരാൾക്കും പറയാം, നിസ്സാരമായിട്ട് പറയാവുന്നതാണ്. അയ്യോ എനിക്ക് ഷൂട്ടിംഗ് കൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു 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 വാക്കിൽ തീരുന്നതാണ്. ഇതാണ് സ്നേഹബന്ധം എന്ന് പറയുന്നത്. രണ്ട്, ശശി ഞാനും പറഞ്ഞ ഒരു വാക്കിലാണ്. ശശി പറഞ്ഞ് എൻ്റെ അടുത്ത് ചോദിക്കാൻ പറഞ്ഞു, രവി ജയം രവി വരുമോ ഇല്ലയോ എന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പം ഞാനും അദ്ദേഹവുമായിട്ട് സിനിമ ചെയ്ത അടുപ്പമുണ്ട്, എങ്കിൽ പോലും ഇത്തരം കാര്യങ്ങൾ ചോദിക്കാൻ എനിക്ക് മടിയാണ്. അപ്പോൾ വളരെ ഇതായിട്ടാണ് ഞാൻ ചോദിച്ചത് രവി. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ഇത്രയും ദൂരെയാണ് ഷൂട്ട്. ഞാൻ പറഞ്ഞു നിർബന്ധിക്കില്ല, വരാമെങ്കിൽ മാത്രം മതി, ഒരിക്കലും ശശി സാറ് നിർബന്ധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ വരാം, എങ്ങനെ യാത്ര ചെയ്തെങ്കിലും ഞാൻ വരാമെന്ന് അദ്ദേഹം സമ്മതിച്ച്. അതിന് രണ്ടാം ഭാഗം ഏപ്രിൽ മാസം 28-ാം തീയതിയാണ് റിലീസാവുന്നത്. പൊന്നിയിൻ സെൽവൻ എന്ന് പറയുന്നത് രാജരാജ ചോഴന്റെ മറ്റൊരു പേരാണ്. രാജരാജ ചോഴന്റെ ഓരോ യാത്രകളിലും അദ്ദേഹം സുരക്ഷിതനാണോ എന്ന് നോക്കി പുറകിൽ യാത്ര ചെയ്യുന്ന ഒരാളുണ്ട്, ആൾവാർക്കടിയൻ നമ്പി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ന് സൈക്കിളിൻ്റെ ഉദ്ഘാടനത്തിന് പോകുമ്പോൾ പുറകിൽ നമ്പിയായി ഞാനും ഉണ്ടാവും അദ്ദേഹത്തിനോടൊപ്പം. എന്തായാലും ഈ സരസ്വതി സ്ഥാപനത്തിലേക്ക് ഒരിക്കൽ കൂടി വരാൻ കഴിഞ്ഞതിൽ ജീവിതത്തിലെ വലിയ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഏകദേശം 4-5 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ഹൈടെക് ലാബിന്റെ ഉദ്ഘാടനം നടന്ന സമയത്ത് ഇതേ വേദിയിൽ നിൽക്കാനുള്ളൊരു ഭാഗ്യം ദൈവ ഒരു വിജയത്തിലേക്ക് എത്താൻ എല്ലാവർക്കും കഴിയട്ടെ. അതിനേക്കാൾ ഉപരി ഒറ്റ വാക്കിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ അതിശയിപ്പിക്കുന്ന ഒന്നാണ്. LKG തൊട്ട് +2 വരയ്ക്കും 3200ഓളം കുട്ടികൾ, അതിൽ ഏകദേശം +2-നും ഹൈസ്കൂൾ വിഭാഗത്തിലൊക്കെ 100% വിജയം.
എല്ലാവർക്കും ഉച്ചഭക്ഷണം, 10,000-ത്തോളം ബുക്കുള്ള library, AC conference hall, hi-tech lab എന്ന് വേണ്ട എല്ലാ അത്യാധുനിക സൗകര്യമുള്ള ഇത്തരമൊരു സരസ്വതി സ്ഥാപനത്തിൽ പഠിക്കാൻ കഴിയുന്നത് നിങ്ങളുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമാണ്. ഏറ്റവും വലിയ നമ്മുടെ.
ஸோ அவரோட ஃப்ரெண்ட்ஷிப் கிடைச்சது வந்து எனக்கு ஒரு பெரிய பாக்கியம். அண்ட் அவர் வந்து அவருக்கு காளிதாஸ் எப்படியோ அப்படி தான் என்னைய ட்ரீட் பண்ணுவார். அது காளிதாஸ்க்கு அவர் எப்படியோ நான் அவரை தான் அப்படி தான் நான் ட்ரீட் பண்ணுவேன். அதுதான் உண்மை. ஸோ பார்வதி மேடம் மாளவிகாலாம் they like family to me. இந்த ஒரு ஃபேமிலியில் இருக்கிறது வந்து ஒரு ஒரு ரொம்ப ஒரு பெரிய கொடுத்து வச்ச ஒரு விஷயம். அதனால தான், வேறு எதுவும் இல்லை. அவங்க எங்கே கூப்பிட்டாலும் நான் வருவேன். ஏன்னா எது வேணால் சம்பாதிக்கலாம் லைஃப்பில், இந்த மாதிரி ஃப்ரெண்ட்ஷிப், இந்த மாதிரி நல்லவங்க சசி சுவாமி மாதிரி கிடைக்காது. அதனால அவங்க எப்போ கூப்பிட்டாலும் கண்டிப்பாக நான் எங்கே இருந்தாலும் வருவேன். And very happy to be here. நான் சொன்ன மாதிரி ஒவ்வொருத்தரும் பார்க்கும் போதும், ஏன்னா நானும் அங்கே இருந்தவன் தான். So I would like to tell you one ஒரு fact, a truth. It's easy to come on the stage, it's very easy. நானும் அங்கே இருந்தவன் தான். I had my father as a producer. அவர் இல்லாமல் நான் வர முடியாது.
പുതിയതായി ജോയിൻ ചെയ്ത മുഴുവൻ കുട്ടികൾക്കും സൈക്കിൾ സൗജന്യമായി ആദ്യഘട്ടം എന്ന നിലയിൽ വിതരണം ചെയ്യുകയാണ്. ഇന്ന് ഇവിടെ സൈക്കിൾ വിതരണം ചെയ്യുന്നത് 5, 8 ക്ലാസ്സുകളിലെ ലീഡേഴ്സിനാണ് എന്ന വിവരം അറിയിക്കുകയാണ്. മറ്റുള്ള കുട്ടികൾക്ക് പിന്നീടുള്ള ദിവസം വിതരണം ചെയ്യുന്നതാണ്. വിശിഷ്ടാതിഥികൾ സൈക്കിൾ വിതരണ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഗീതാഞ്ജലി ഹൈടെക് കോൺഫറൻസ്. മാളവിക ജയറാമിനെ ആദരിക്കുന്നത് ഹണി ജോസ് ടീച്ചറാണ്. ശ്രീമതി പാർവതി ജയറാമിനെ ആദരിക്കുന്നത് അഞ്ജു ടീച്ചർ. Thank you. ഈ കുടുംബത്തിനുള്ള മൊമെന്റോ നൽകുന്നതിന് വേണ്ടി ശബരി ട്രസ്റ്റ് മാനേജർ പ്രിയപ്പെട്ട മുരളി സാറെ ആദരവോടെ ക്ഷണിക്കുകയാണ്. ഇവർക്കുള്ള മൊമെന്റോ നൽകുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട മാനേജർ മുരളി സാറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
HM Prashant സാറേയും ശ്രീകുമാർ സാറേയും ക്ഷണിക്കും. ആദരവ് നൽകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ബിജു സാർ. മൊമെന്റോ നൽകുന്നത് HM Prashant sir, നമ്മുടെ പ്രിയപ്പെട്ട ട്രസ്റ്റി ശ്രീകുമാർ സാർ. Thank.
നിങ്ങളുടെ ചെയർമാൻ എനിക്ക് അങ്കിളാണ്. സോ ശശി അങ്കിളുടെ അടുത്ത് ഇവിടെ ഇവന്റ് വരുമോയെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഡെഫിനറ്റ്ലി വരാം, ഒരു കണ്ടീഷനേ ഉള്ളൂ, എന്നെ മൈക്കിൽ സംസാരിപ്പിക്കരുതെന്നുള്ള ഒരേ ഒരു കണ്ടീഷനേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വന്ന് എല്ലാവരുടെയും കൂടെ ഇൻട്രാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ടെൻഷൻ പോയി. So love to all and all the best for the exams. Thank you.
ഇപ്പോൾ സൈക്കിൾ ഉദ്ഘാടനത്തിൻ്റെയും ലാബ് ഉദ്ഘാടനത്തിൻ്റെയും എന്തോ ഫോട്ടോസുകൾ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇരുന്നിടത്തുനിന്ന് പുറത്ത് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ ആ ഫോട്ടോസൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടിയ ഭാഗം വെച്ചിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ടു എന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങോട്ട് പോന്നു. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുട്ടികൾക്ക്, അതിഥികൾക്കും കുട്ടികൾക്കൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ വേറെയും കുറേ ഗസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ പഞ്ചായത്ത് മെമ്പർ, അങ്ങനെ കോങ്ങാട് MLA, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ എന്നും കാണുന്നവരെ ആകുമ്പോൾ നമ്മളത്ര തന്നെ അവരെ ശ്രദ്ധിക്കൂലല്ലോ. അപ്പോൾ നമ്മളവിടെ വേറെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവരൊക്കെയാണല്ലോ വരിക. അപ്പോൾ ഇവരുടെ മാത്രം പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ ഇതിട്ടിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.